കുഞ്ഞാപ്പുവോ? അയാൾ കുഞ്ഞാപ്പുവോ?
നാളെ ഞാൻ കുക്ക ഇറക്കാടാ.
കൊഗ്ഗറിക്ക. ഞാൻ ഇപ്പൊ ആ എന്തോ കാട്ട വിചാരിച്ചു, പുല്ലറിക്ക വിചാരിച്ചു.
ആ കുക്ക മോനെ പന്നി കാരണം ഒക്കെ നിക്കണില്ല, ഒക്കെ പന്നി കൊണ്ടുപോകാ കണ്ടില്ലേ?
എവിടെ ആ കൊഗ്ഗല്ല ചേമ്പാണ്. ഏ ഏ കൊഗ്ഗ തന്നെ തോന്നുന്നുണ്ട്.
ഇത് കുക്കല്ല മണക്കുണ്ടല്ലോ.
എന്നിട്ട് അല്ല, എന്തപ്പോ ഇന്നിപ്പോ പ്രത്യേകിച്ച് തന്നെയാണ് എൻ്റെ പണി?
ആ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അവിടെ റോഡ് പണി നടക്കാൻ മകനെ, അവിടെ ഒന്നും പോകാൻ പറ്റില്ല.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞു കുറച്ച് സമാധാനമുണ്ട്, മറ്റേത് ഞാൻ എല്ലായിടത്തും പോയി വർത്താനം പറഞ്ഞിരിക്കേ.
ആ ശരിയാ. ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞു നട്ടത്തിന് വലിയ സമാധാനം ഉണ്ട് പറഞ്ഞു.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞു റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി പറഞ്ഞു.
ആ ശരി. ആ റോഡ് പണി ഇപ്പോൾ ഇന്ന് തുടങ്ങിയല്ലോ അല്ലേ?
ഉം ഉം
അത് നന്നായി. എന്നാലെങ്കിലും എന്നെ ഇവിടെ കാണുമല്ലോ.
ഉം ഉം ഉം
അല്ല, എന്താ ഇജ്ജ് വല്യമായിട്ട് കൊല്ലാൻ നോക്കിന്ന് എന്തൊക്കെ പ്രശ്നമുണ്ടൊക്കെ പറഞ്ഞിട്ട്?
വല്യമാനെ കൊല്ലാൻ നോക്കി ഇജ്ജ് അറിഞ്ഞാ?
ആ അതെല്ലാവരും അറിഞ്ഞിക്കണേ.
ഈ നാട്ടിലെല്ലാരും അറിഞ്ഞ് ഇമ്മ പറഞ്ഞ് രണ്ട് മൂന്നാല് ദിവസമായി തുടങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട്.
ആ ആ എന്താണ്? ആ
അപ്പൊ ഉമ്മ പറഞ്ഞ് കാക്കന്റെ ചുണ്ടത്ത് എന്താണ് കിട്ടാൻ കിട്ടിയാലോ അത് കിട്ടിയാ എല്ലായിടത്തും പറ്റുന്ന മാതിരിയാണ് വാവാ, ഓനെ അറിഞ്ഞിട്ടുണ്ടാവൂല അറിഞ്ഞ്.
ആ അത് കിട്ടിയാല് ആ ആ ആ എൽ
ആ അല്ലെങ്കിൽ ഇപ്പൊ നടന്നിട്ട് ഇപ്പൊ തന്നെ വന്നു പറഞ്ഞു.
ആ ആ എല്ലാവരും അറിഞ്ഞിക്കണ്.
ഇതിപ്പം അറിഞ്ഞിട്ടുള്ളൂ. ഏ പിന്നെ വല്യമാനെ കൊല്ലാൻ നോക്കിയതല്ലേ പൊട്ടാ.
ആ അതൊക്കെ അറിഞ്ഞിക്കണ്. എപ്പോഴായാലും ഉണ്ടായ അങ്ങനെ. ഏ
ഞാൻ വല്യമാനെ കൊല്ലിയോ? വല്യമാനെ കൊല്ലിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പെൻഷൻ കായ് കിട്ടൂലല്ലോ.
ആ ആ
മറ്റേ മാസത്തിന് മാസത്തിന് ഉമ്മാക്ക് സോപ്പിട്ട് കൊണ്ടുവരാളാണ് വല്യമ്മ.
ആ
ഈ മാസത്തിന് വല്യമ്മ വന്ന് ചില മാസത്തിന് ആയിട്ടുണ്ടെങ്കിൽ ഉമ്മ അപ്പൊ ഒരു പുതിയ ഒരു ഐഡിയ എടുക്കും.
എന്നിട്ട് ആ ആ ആ
എന്നിട്ട് വല്യമാനെ സോപ്പിട്ട് കൊണ്ടുവരും. എന്നിട്ട് പെൻഷൻ കായ് മേടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മ പറയും തല വേണ്ടിയിട്ട് വയ്യ, ജലദോഷം പനിയും വരുന്നുണ്ട് പറയുമ്പോൾ വല്യമ്മ മേടിച്ച് കൊണ്ടും ചെയ്യും.
ആ
അങ്ങനെ മോനെ വല്യമ്മക്ക് ചോറ് കൊടുത്ത് ചോറ് കൊടുത്തപ്പോ വല്യമ്മ തരിപ്പി പോയി.
ആ ആ ആ
തരിപ്പി പോയി തരിപ്പി പോയപ്പോ വല്യമ്മ ഇങ്ങനെ കക്ക നെല്ലുമ്പോള് ഞാൻ തലക്കടിച്ച് തലക്കടിച്ചപ്പോൾ വല്യമ്മക്ക് തരിപ്പി പോയത് കണ്ടില്ല.
ഉം ആ ആ
അപ്പൊ എന്നോട് ആരാ പറഞ്ഞു ടി വിയിലൊക്കെ കാണിക്കണ്ടത്രേ, ഇങ്ങനെ ആക്കിയാ മതി, ഇങ്ങനെ ആക്കി.
ആ ആ അങ്ങനെയാക്കി.
അപ്പൊ ഞാൻ ചങ്ക് പിടിച്ച് ഇങ്ങനെ ആക്കി, ഇങ്ങനെ കിട്ടാൻ വേണ്ടിട്ട് ഇങ്ങനെ ആക്കി.
ആ ആ ആ
അയിന് വല്യമ്മ പറഞ്ഞുണ്ടാക്കിക്കണ് കുരുത്തം കൊട്ടവൻ എന്നെ കൊല്ലാൻ നോക്കിക്കണ്, കുരുത്തം കൊട്ടവൻ എന്നെ കൊല്ലാൻ നോക്കിക്കണ്.
പിന്നെ അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ ചങ്കി പിടിച്ചാല്.
വല്യമ്മ വല്യമ്മാന്റെ ഇവിടെ അടിച്ച് പൊട്ടിക്കന്നെ.
ആ
എന്നിട്ട് പറയും ഉമ്മാനോട് താൻ തള്ളി മോനും കൂടി എന്നെ കൂട്ടി കൊടുത്ത് കൊല്ലാൻ നോക്കിക്കണ് പറഞ്ഞിട്ട് വല്യമ്മാന്റെ ചീറി ആൾക്കാരൊക്കെ ഓടി വന്നിക്കണ്.
ആ ശരി തന്നെയല്ലേ, ഇജ്ജ് കഴുത്തി പിടിച്ച് പോക്കാൻ പോകണ്ട. ആ
ആൾക്കാരൊക്കെ ചോദിച്ചു എന്താണ് എന്താണ് പ്രശ്നം.
ഉം
ഇമ്മാന് ഓൻ തരിപ്പിന് പോയപ്പോ തല്ലാൻ കൊടുത്താണ്.
ഉം.
അതിന് ആൾക്കാർ ഇമ്മാനെ ചീത്ത അറിയാ, നിങ്ങൾ ഓന്റെ കച്ചിലല്ലാതെ വെള്ളം കൊടുക്കുവോ, ചെക്കനക്കൊന്നും അറിയില്ലല്ലോ, ഏ ആ തള്ളനെ കൊടുന്ന് കൊല്ലാൻ കൊടുന്നിട്ട് അറിഞ്ഞിട്ട് ബഹളോട് ബഹളം.
ആ ആ
എന്നിട്ട് വലിയമാൻ വലിയമ്മ ആൾക്കാരോടൊന്ന് പറഞ്ഞ് എന്റെ കായ് ഇമ്മയും മോനും പറ്റിച്ച് മേടിച്ചിക്കണ് പറഞ്ഞിട്ട് ആൾക്കാരടന്ന് ഉമ്മ ആ കായ് അന്ന് കൊടുക്കേണ്ടി വന്നു.
ആ ആ ആ ആ
അപ്പൊ ഉമ്മ വന്നാന്ന് പത്തിരി ഇറച്ചൊക്കെ വാങ്ങിയതൊക്കെ വെറുതെ ആയും ചെയ്ത് വല്യമ്മ പോവുകയും ചെയ്തു.
ആ പൈസ കിട്ടിയില്ലേ?
പൈസ കിട്ടിയില്ല.
പെൻഷൻ പണം? ആ
വല്യമ്മ ആക്കാട് പറഞ്ഞ് ഇന്റെ കായ് വേണോ, ഇന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊന്നിക്കാണ്, എങ്ങനെയെങ്കിലും ഓൾക്കും ചെക്കനും കൊല്ലണം ഇന്നേന്ന് പറഞ്ഞിട്ട് ഒരുപാട് വേളായി.
ആ ആ ആ
ഇനി എല്ലാവരും അറിയിച്ചിട്ട് ഉമ്മ പറഞ്ഞു ഒന്ന് മിണ്ടാതിരിക്കുകയും മിണ്ടാതിരിക്കും, വല്യമ്മ കേൾക്കുവോ?
അതെ
അങ്ങനെ വല്യമ്മ പോയി.
അത് ശരി.
ആ അപ്പൊ തന്നെ ഉമ്മ എന്നോട് ഇന്നെനിക്ക് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, ഇനി ബാവ ചോദിച്ചതൊക്കെ പറയും, ബാവ ആണെങ്കിൽ നൂറ് നോട്ടീസ് അടിക്കും.
അപ്പൊ അങ്ങനെ ഉണ്ടായത്. ആ ആ ആ ആ
ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ ആ പ്രകാശനോടാ പറഞ്ഞത്.
ആ ആ എല്ലാരും അറിയും ചെയ്തിന്.
പ്രകാശനോട് പറഞ്ഞു. പിന്നെ നമ്മളാ ഇതുണ്ടല്ലോ എന്താണ് ഷെരീഫ്, ഓനോട് പറഞ്ഞ്, പിന്നെ കദ്യാത്താനോട് പറഞ്ഞു, ആശാത്താനോടും പറഞ്ഞു, പിന്നെ അങ്ങനെ കുറച്ച് സൈനാത്താനോടും പറഞ്ഞു, വേറെ ആരോടും പറഞ്ഞിട്ടില്ല.
ആ എല്ലാവരോടും പറഞ്ഞു. ആ അതൊക്കെ ഞാൻ അറിഞ്ഞിക്കണ്. അതൊക്കെ പോട്ടെ. അന്ന് ആ, അങ്ങനെ പോയത് ഭാഗ്യം.
അങ്ങനെ കുറച്ച് ആൾക്കാരോട് പറഞ്ഞിട്ടുള്ളൂ. ഇത് ഇത് പറയുന്നൊക്കെ മോശമല്ലേ, അതുകൊണ്ട് ഞാൻ വേറെ ആൾക്കാരോടൊന്നും പറഞ്ഞിട്ടില്ല, ഇവരോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉം. ആ ഉം.
അതിപ്പോ എന്നോടും പറഞ്ഞില്ലേ?
ഉം, എല്ലാരും അറിഞ്ഞിക്കണ്.
ഇനി വേണോ?
ഇന്നലെ ഇജ്ജ് സമയം കണ്ട ആ കുക പറിച്ചോ, ഞാൻ പോവാ.
ആ ഞാൻ പഠിക്കട്ടെ, ആയിക്കോട്ടെ, നാളെ പോരട്ടാ.
ഏ ആ നാളെ വരണ്ട്. ആയിക്കോട്ടെ എന്നാ.